അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ല രുചികരമായ ഒരു തേങ്ങാച്ചോറും അതുപോലെ ചിക്കനും കുമ്പളയും കേട്ടോ. നിങ്ങൾ നമ്മളൊക്കെ ഇറച്ചിയും കുമ്പളങ്ങയൊക്കെ വെക്കാറുണ്ട്. ചിക്കനും കുമ്പളങ്ങയും ഒന്ന് വെച്ച് നോക്കൊണ്ടി, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് തേങ്ങാച്ചോറിലേക്കൊക്കെ വളരെ രസകരമായി നല്ല ടേസ്റ്റുള്ള ഒരു തേങ്ങാച്ചോറും കറിയും അതിലേക്കൊരു പപ്പടമൊക്കെ കൂട്ടി കഴിക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ എൻ്റെ വീഡിയോക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറയാം. ഇത് നല്ല രുചികരമായ ഒരു കറിയാണ് കേട്ടോ. നമുക്ക് കുമ്പളവും ചിക്കനും വെച്ചിട്ട് കുറച്ച് ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. ഞാൻ ഞങ്ങൾ കുറച്ച് രണ്ടാളുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് കറി ഉണ്ടാക്കുന്നുള്ളൂ. ഒരു കുക്കറ് അടുപ്പിൽ വെച്ചിട്ട് നമ്മളതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഈ വെളിച്ചെണ്ണയിൽ വളരെ കുറച്ച് ഉള്ളിട്ട്, ഒരു ചെറിയ ഉള്ളി, വലിയ ഉള്ളി വലിയ ഉള്ളി ഉണ്ടല്ലോ, അത് ഒരു മീഡിയം സൈസ് എടുത്തിട്ട് അതിലേക്കൊരു മൂന്ന് പച്ചമുളകിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുകയാണ്. ഒന്ന് ജസ്റ്റ് വാടിയതിന് ശേഷമാണ് നമ്മൾ ഒരു തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂടുതൽ ഈ നമ്മൾ കുമ്പളിട്ട് വെക്കുമ്പോൾ അതിൽ തന്നെ ചെറിയൊരു പുളി ഉണ്ടാവും. അപ്പോൾ അതിൽ അധികം തക്കാളിയുടെ പുളിയൊന്നും വേണ്ട, എന്നാൽ ഒന്നിട്ടാൽ അതിന് പ്രത്യേക രുചിയുമുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഉള്ളി വാടി വന്നപ്പോഴാണ് ഞാൻ ആ കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ ഒരു തക്കാളി, ഒരു മീഡിയം സൈസ് തക്കാളി ഇട്ടിട്ട് നല്ല പോലെ ഇളക്കി ഒന്ന് വാട്ടിയെടുത്തിട്ട് ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി ചെറിയുള്ളി കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയൊക്കെ നമ്മുടെ ചിക്കൻ കറിയിലേക്ക് എത്രത്തോളം വേണമെങ്കിൽ അതിനനുസരിച്ച് ഒരു അഞ്ചെട്ട് ഇല്ലി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ചെറിയ ഒരു ബോളിൻ്റെ അല്ലി ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു അഞ്ചെട്ട് ഇല്ലി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി ഒരു പത്ത് പതിനഞ്ചെണ്ണമൊക്കെ എടുത്ത് ചതച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കേട്ടോ, കൂടുതൽ ഇഞ്ചി ഇടരുത്, ചെറിയൊരു കഷ്ണം ഇടാൻ പാടുള്ളൂ. അപ്പോൾ എന്നിട്ട് നല്ല പോലെ നമ്മൾ ആ എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ടാണ് നമ്മൾ മസാലകളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്കായി ഞാൻ ഒരു ടീസ്പൂൺ നിറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. എരിവുള്ള മുളക് പൊടി രണ്ട് ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. മല്ലിയാണ് കൂടുതലിട്ട് കൊടുക്കേണ്ടത് കേട്ടോ. വലിയ ജീരകം ഒരു ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. കുരുമുളക് നിറച്ചൊരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മല്ലിയുടെ അളവാണ് കൂടുതൽ എടുക്കേണ്ടത്, കാരണം നമുക്ക് കറി കട്ടി വേണമല്ലോ. അപ്പോൾ നാല് ടീസ്പൂൺ അളവിൽ ഞാൻ മല്ലിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നല്ല പോലെ ആ എണ്ണയിലൊന്ന് ഇളക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പ് ആവശ്യത്തിനിട്ട് കൊടുത്തിട്ട് നമ്മൾ എടുത്ത് കഷ്ണങ്ങളൊക്കെ ആക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. ഇളവന് കുമ്പളം എന്നൊക്കെ പറയട്ടെ, ഞങ്ങളിവിടെ കൂടുതലും കുമ്പളം എന്ന് പറയും, ചിലർ ഇളവെന്ന് പറയും. എല്ലാ ഭാഷയിലും പല രാജ്യത്തും പല സ്ഥലത്തും പല പേരുകളാണ് നമുക്ക് പച്ചക്കറിക്കായാലും ഏത് ഫ്രൂട്ട്സിനായാലൊക്കെ പേരുള്ളത്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ കുമ്പളം എന്നാണ് പറയൽ, ഇളവൻ എന്നും പറയാറുണ്ട് കേട്ടോ, രണ്ടും പറയാറുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം, ആ ഉള്ളിയൊക്കെ ചതച്ച മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചെങ്ങാണ്ട് അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു ഒന്നര ഗ്ലാസ് വെള്ളമൊക്കെ എന്തായാലും ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കേണ്ടി വരും. നമ്മുടെ ചിക്കനും കുമ്പളം ഒരുമിച്ചിട്ട് കൊടുക്കുക, കാരണം രണ്ടിനും ഒരുപോലത്തെ വേവേ ഉണ്ടാവുള്ളൂ. ചിക്കൻ അധികം വേവൊന്നുമില്ലല്ലോ.
അപ്പോൾ നാല് ടീസ്പൂൺ മല്ലിയാണ്. നമുക്ക് നല്ല കട്ടിയുള്ള നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു ചിക്കനും കുമ്പളയും വെച്ചിട്ടുള്ള കറിയാണ് കേട്ടോ. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, ആ ചിക്കനും ഈ കുമ്പളും ഒരേ അളവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് രണ്ടും അതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല രുചികരമായൊരു കറിയാണ് കേട്ടോ. നമുക്ക് ഇറച്ചി കുമ്പളൊക്കെ വെക്കുന്നതിലേറെ ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ട്. തേങ്ങാച്ചോറിലേക്ക് അത് വെച്ച് കൊടുത്താൽ വെച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ ഉണ്ട്. പിന്നെ നമുക്കിത് ചപ്പാത്തിയിലേക്ക് അതുപോലെ വെറും ചോറിലേക്ക് എല്ലാറ്റിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റും കേട്ടോ. ഇത് നല്ലൊരു കോമ്പിനേഷനാണ്, നല്ല രുചികരമായ. ഇതിന് രണ്ടിനും വേവ് കമ്മിയായതുകൊണ്ട് രണ്ടും ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുക്കുക. നമ്മുടെ ചിക്കൻ്റെ അതേ വേവ് തന്നെ ഉള്ളൂ കുമ്പളത്തിനും ഈ ഇളവനും ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇട്ട് ഉപ്പ് കറക്റ്റാണോ നോക്കിയതിന് ശേഷം നമ്മൾ ഒരു വിസിൽ, ഒന്നോ രണ്ടോ വിസിൽ വന്നതിന് ശേഷം ഒരു നാല് വിസിൽ വരുന്ന സമയം സിമ്മിലിട്ട് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ ഫുൾ ഫ്ലെയിമിലിട്ട് വിസിൽ വരികയാണെങ്കിൽ അഞ്ചാറ് വിസിൽ വരേണ്ടി വരും. അപ്പോൾ ഞാൻ സാധാരണ ചെയ്യാറുള്ളത് ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ കുറച്ച് സിമ്മിലിട്ട് കൊടുക്കും. ആ നാല് വിസിൽ വരുന്ന സമയം വരെ വിസിലിട്ട് സിമ്മിലിടും. അപ്പോൾ നമ്മൾ കറിയുടെ വേവ് കറക്റ്റായിരിക്കും. പിന്നെ ഞാനിതിലേക്ക് വെക്കുന്നത് തേങ്ങാച്ചോറാണ് കേട്ടോ. ഒരു ഗ്ലാസ് കുത്തരിയിലേക്ക് ഉലുവയിട്ട് കഴുകിയതാണ് കേട്ടോ. ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിൽ ഉപ്പും തേങ്ങയും ഉള്ളിയും കൂട്ടിയിട്ട് നല്ല പോലെ തിരുമ്മിയിട്ട് നമ്മൾ തേങ്ങാച്ചോറ് പാകത്തെ വെള്ളം ഒഴിച്ച് കുക്കറിൽ വെച്ചാൽ നല്ല രുചികരമായ തേങ്ങാച്ചോറ് നമുക്ക് കഴിക്കാൻ പറ്റും. അതല്ലാതെ നമ്മളൊന്ന് കുഴക്കുന്നത് കൈ കൊണ്ട് നല്ല പോലെ ഒന്ന് തിരുമ്മി കൊടുത്താൽ നല്ല പോലെ അതൊന്ന് സെറ്റാവും. പിന്നെ വളരെ കുറച്ച് വെള്ളം മതി. നമ്മൾ അടുപ്പിൽ വെക്കുന്നതിലേറെ ടേസ്റ്റ് ഉണ്ടാവുക കുക്കറിൽ വെക്കുമ്പോൾ നല്ല മയവും ഉണ്ടാവും. നല്ല പാകത്ത് വേവാക്കി വെള്ളമൊക്കെ കറക്റ്റായിരിക്കണം കേട്ടോ. നമ്മളെപ്പോഴും അരിയുടെ ഒരു ഒരു ഗ്ലാസ് അരി എടുക്കുകയാണെങ്കിൽ ഒരു ഒന്നര ഗ്ലാസ്സോ ഏറിയാൽ രണ്ട് ഗ്ലാസ്, വേവില്ല അരിയാണെങ്കിൽ ഒരു രണ്ട് ഗ്ലാസ്സൊക്കെ. ഇത് ഞാൻ ചെറിയൊരു മുറി തേങ്ങ കേട്ടോ, ചെറിയ മുറിയാണ്. കാരണം ഒരു ഗ്ലാസ് നിറച്ച് ഒന്നര ഗ്ലാസിൻ്റെ അടുത്ത് തന്നെ ഇല്ലാത്ത അത്രയും ഞാൻ അരി എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതിലേക്ക് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തു, ഉള്ളി ഇട്ട് കൊടുത്തു. ചെറിയ ഉള്ളി അത്യാവശ്യം ഇങ്ങനെ ഒരു എട്ട് പത്ത് ചെറിയുള്ളി, വലിയ സൈസ് ചെറിയ ഉള്ളിയാണ് കേട്ടോ. അത് ചെറിയുള്ളി കുഞ്ഞുള്ളി എന്നൊക്കെ പറയും. അപ്പോൾ അതിട്ടിട്ട് നല്ല പോലെ ഇതൊന്ന് തിരുമ്മി കൊടുക്കുകയാണ്. ഇത് തിരുമ്മിയിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചിട്ടാണ് അടുപ്പിൽ വെക്കുന്നത്. ഇതിലേക്ക് ഞാൻ നമ്മൾ കയ്യിലൊക്കെ ഉള്ള ഈ തേങ്ങയുടെ ഉള്ളിയുടെ ഇതൊക്കെ പോകാൻ വേണ്ടിയിട്ട് വലിയ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് നിറച്ചും വെള്ളം ഒഴിച്ചിട്ടിട്ടുണ്ട്. നമ്മൾ കയ്യിൽ വെച്ചാൽ നമ്മളെ വിരൽ, നമ്മുടെ കയ്യിൻ്റെ ഒരു വിരലിങ്ങനെ മൂടി നിൽക്കുന്ന രീതിയിൽ മാത്രം വെള്ളം മതി കേട്ടോ. നല്ല പോലെ വെള്ളം വേണ്ട, അത് മാത്രം മതി. നല്ല വേവിൽ അത്യാവശ്യം വേവുള്ള അരി തന്നെയാണിത് കേട്ടോ. ഇത് ഞാനൊരു വിസിൽ വന്നു കഴിഞ്ഞാൽ, വിസിൽ വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ സിമ്മിലിട്ടാൽ വളരെ നല്ലത്. വിസിൽ വരാനുള്ള സൗണ്ട് കേൾക്കുമല്ലോ, അപ്പം തന്നെ നമ്മൾ സിമ്മിലിട്ട് കൊടുക്കുക. പിന്നെ ഒരു നാലോ അഞ്ചോ വിസിൽ വരുന്ന അത്ര സമയം നമ്മൾ സിമ്മിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല രുചികരമായ നല്ല പാകത്തെ വേവുള്ള നല്ല തേങ്ങാച്ചോറ് റെഡിയാക്കി കിട്ടും. നല്ല സോഫ്റ്റായിരിക്കും ഈ കുക്കറിൽ തേങ്ങാച്ചോറ് വെച്ചാൽ. ആ തേങ്ങയും പിന്നെ വെള്ളവും ഒക്കെ പാടെ ഒന്ന് പാകത്തെ കറക്റ്റ് അളവായി കണ്ടോ. ഞാൻ ചോറിൻ്റെ ഇത് നമ്മുടെ ദമ്മൊക്കെ പോയി കഴിഞ്ഞതിന് കുക്കറിൻ്റെ ദമ്മൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ മൂടി എടുത്തത് കേട്ടോ. ഒരു വിസിൽ വന്ന് ഏകദേശം അഞ്ച് വിസിൽ വരുന്ന അത്ര സമയം, നാലോ അഞ്ചോ വിസിൽ വരുന്ന സമയം ഞാൻ അത് സിമ്മിലിട്ട് കൊടുത്തു. എന്നിട്ട് ഓഫ് ചെയ്തു. എന്നിട്ട് ഞാൻ ആ ദമ്മ് പോയി കഴിഞ്ഞതിന് ശേഷം, അതിന് മുമ്പ് ഞാൻ കുക്കർ തുറന്നിട്ടില്ല കേട്ടോ, ആ ശേഷമാണ് അത് തുറന്നത്. അപ്പോൾ നല്ല സോഫ്റ്റായ ചോറ് നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ കറിയെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറിക്ക് ഇനി ഞാൻ കുറച്ച് കുഞ്ഞുള്ളി ഉണ്ടല്ലോ, ചെറിയ ഉള്ളി, അത് ഒന്ന് വറുത്ത് കറിവേപ്പില ഇട്ടുങ്ങാണ്ട് നമ്മൾ മൂപ്പിച്ചെടുക്കുക. അത് ഞാൻ ഉള്ളിയൊക്കെ വഴറ്റിയിട്ടാണ് കറി വെച്ചത്. അല്ലാതെ ഉള്ളിയൊന്നും വഴറ്റാതെ നമ്മൾ ഈ കുമ്പളം ചിക്കനും വെച്ച് കഴിഞ്ഞാൽ കറി ഒരു കട്ടി ഉണ്ടാവില്ല കേട്ടോ. വെള്ളം ഉള്ളി അധികം ഇടരുത്, വലിയ ഉള്ളി, ഒരു ചെറിയ വലിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് തക്കാളി ഇട്ടിട്ട് വെക്കണം കേട്ടോ. അല്ലാതെ നമ്മൾ സാധാ നമ്മൾ നാടൻ വെപ്പുണ്ടല്ലോ, ഇറച്ചിയൊക്കെ വെക്കുന്നത് പോലെ അങ്ങനെ വേവിച്ചിട്ട് പിന്നെ ഇട്ടാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇങ്ങനെ തന്നെ നിങ്ങൾ വെക്കാൻ നോക്കണം. അപ്പോൾ അടിപൊളി ടേസ്റ്റുള്ള കറി നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഏകദേശം നമ്മുടെ ഉള്ളിയൊക്കെ മൂപ്പായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയിട്ട് നമ്മളൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് ആ കറിയിൽ ഒഴിച്ചിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് ഇളക്കി യോജിപ്പിച്ച നമ്മുടെ ടേസ്റ്റുള്ള നാടൻ രീതിയിലുള്ള തേങ്ങാച്ചോറും അതുപോലെ പിന്നെ ചിക്കനും കുമ്പളയും കറിയും പപ്പടം പൊരിച്ചതും നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റോടെ തന്നെ കഴിക്കാൻ പറ്റും. നാടൻ ചോറും ബിരിയാണിയും മന്തിയും ഒക്കെ മടുത്തവർക്ക് ഇങ്ങനെ തേങ്ങാച്ചോറ് കറിവേപ്പിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ തേങ്ങാച്ചോറ് അതുപോലെ ഈ ഇറച്ചി കുമ്പളൊക്കെ നല്ലതാണ് നമുക്ക് ശരീരത്തിൽ. ഇളവന് കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. നല്ല രുചികരമായ തേങ്ങാച്ചോറും കറിയും പപ്പടവും കൂട്ടി ഉച്ചക്ക് ഊണ് കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് തന്നെ ആയിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ നിങ്ങളെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇനി നല്ല വീഡിയോകളുമായി ഇൻഷാ അള്ളാ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.